എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങ് മനസ്സിലാക്കണം, അങ്ങാണ് എനിക്ക് സംരക്ഷണം നൽകേണ്ടത്.
ഞാനോ?
സ്പീക്കർ അങ്ങാണ് സഭയ്ക്ക് അകത്തും പുറത്തും സംരക്ഷണം നൽകേണ്ടത്.
ഇയാൾക്ക് വീണ്ടും വട്ടളകി എന്നാ തോന്നുന്നേ.
എന്നെക്കുറിച്ച് സാർ ഈ സഭയിൽ പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള മഹാ തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നതിന് വേണ്ടി തയ്യാറായി.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
ഇവിടെ ഈ സഭയിൽ
ആഞ്ജനേയ സ്വാമി.
ഈ സഭയിൽ സാർ, ഈ സഭയിൽ പറയട്ടെ സാർ, ഈ സഭയിൽ
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നേടിപ്പിക്കരുത്. എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
എന്നാ സാർ പറയ്.
മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്നു, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ആക്ഷേപിക്കുന്നു, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ആക്ഷേപിക്കുന്നു.
കഴിഞ്ഞിട്ടില്ല.
എല്ലാവരോടും പുച്ഛമാണ് സാർ പ്രതിപക്ഷ നേതാവിന്. എല്ലാവരോടും പുച്ഛമാണ്.
എന്താണ് മനസ്സിലാക്കിയത്? ഇവിടെ വർക്ക് ചെയ്യാൻ സമ്മതിക്കൂല. ഇന്ന് ഉയർന്നെത്തിക്കാൻ പറ്റില്ലേ?
സാർ തീർന്നില്ല സാർ. സാർ ഇവിടെ എല്ലാവരോടും പുച്ഛമാണ്.
മതി,
അങ്ങോട്ട് അദ്ദേഹം പറഞ്ഞല്ലോ.
ഏത് റൂളാ ഈ സമരം?
സാർ, സാർ ഇത് ഒരു റൂളും വേണ്ട സംസാരിക്കാൻ. വേറെ റൂളെന്താ കാര്യം പറയുന്നതിനുണ്ട്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
സാർ, അതുകൊണ്ട് ആവശ്യമില്ലാതെ സാർ, ആവശ്യമില്ലാതെ എന്നും ഈ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട.
എടാ, അവനെ ബഹുമാനിച്ചില്ലെങ്കിൽ നമ്മളെ അവൻ ഉപദ്രവിക്കും. ചുമ്മാ പോണം ചേട്ടാ, അവനെ ബഹുമാനിക്കാൻ തന്തെടുത്തെന്ന് പറയാൻ പറ.
വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട. വിരട്ടൽ അങ്ങേ
എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം.
അസംബ്ലി പിരിച്ചുവിട്ടു.
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.